ഗൈസ്, ഇന്ത്യ രണ്ടായിരത്തി മുപ്പത്തി ഒന്നിന് വേണ്ടിയിട്ടുള്ള എ എഫ് സി ഏഷ്യൻ കപ്പിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഒഫീഷ്യൽ ബിഡ് സമർപ്പിച്ചിരിക്കുകയാണ്, അതായത് ഹോസ്റ്റ് ആകാനായിട്ടുള്ള. സോ അത് എ എഫ് സിയുടെ സൈഡിൽ നിന്ന് തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. ഇതിൻ്റെ ഒരു ഒരു സൈഡ് നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ നടക്കാൻ പോകുന്ന ഏഷ്യൻ കപ്പ് ഇപ്പം ഓൾറെഡി സൗദി അത് ആ ഒരു ഹോസ്റ്റായിട്ട് മാറിക്കഴിഞ്ഞു. അവിടെ വെച്ചാണ് ടൂർണമെൻറ്റ് നടക്കാൻ പോകുന്നത്. അപ്പം ഓൾറെഡി ഇന്ത്യ അതിനും ഈ ഒരു ബിഡ് സമർപ്പിച്ചതാണ്. പിന്നെ ഇന്ത്യ പിന്മാറുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അത് പിന്നെ സൗദിയായിട്ടൊക്കെ എന്തോ ടേംസിലൊക്കെ എത്തി എന്നുള്ള തരത്തിലായിരുന്നു പിന്നെ വന്നത്. കാരണം ആദ്യം പ്രഫുൽ പട്ടേലൊക്കെ പ്രസിഡൻ്റായിരുന്ന സമയത്താണ് ഇന്ത്യ ആദ്യം ആ ഒരു ഒഫീഷ്യൽ ബിഡ് കൊടുക്കുന്നത്. അതിനുശേഷം കല്യാൺജി വന്നു. കല്യാൺജി വന്നിട്ട് സന്തോഷ് ട്രോഫി സൗദി വെച്ച് ഹോസ്റ്റ് ചെയ്യാന്നൊക്കെ എന്തോ ഡീലാണെന്ന് തോന്നുന്നു. അങ്ങനെ ഒരു എം ഒ യു ഒക്കെ അന്നുണ്ടായിരുന്നു. എനിവേ ഇപ്പോൾ ഇത് രണ്ടായിരത്തി മുപ്പത്തി ഒന്നിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു ബിഡ് കൊടുക്കുന്നു. പിന്നെ മറ്റൊരു കോമഡിയും കൂടെ പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാഹചര്യത്തിൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ ഏഷ്യൻ കപ്പിൽ യോഗ്യത നേടാതെ പുറത്തായി എന്നുള്ളതാണ്. അപ്പം രണ്ടായിരത്തി മുപ്പത്തി ഒന്നാണ് സത്യം പറഞ്ഞാൽ ഇന്ത്യയുടെ ഒരു ഐഡിയലായിട്ടുള്ള ഒരു കോമ്പറ്റേറ്റീവ് ടൂർണമെൻറ്റ് കളിക്കാൻ നമുക്ക് പറയാൻ പറ്റുന്നൊരു ടൂർണമെൻറ്റ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇന്ത്യ ആ ഒരു ഹോസ്റ്റ് എന്ന നിലയിലുള്ള ഒരു ബിഡ് കൊടുക്കുന്നത്. ഇന്ത്യയെ കൂടാതെ നോക്കുകയാണെങ്കിൽ ഓസ്ട്രേലിയ, ഇന്തോനേഷ്യ, സൗത്ത് കൊറിയ, പിന്നെ കിർഗിസ്ഥാൻ, തജിക്കിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ ജോയിൻ്റ് ആയിട്ട് അങ്ങനെ ചില ടീംസ് ഉണ്ട്. രണ്ടായിരത്തി മുപ്പത്തി അഞ്ചിന് വേണ്ടിയിട്ടും ബിഡ് ഇപ്പം Australia, Japan, South Korea, Kuwait പോലെയുള്ള ടീമുകൾ ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ ഒരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഓൾറെഡി ഇപ്പം കോമൺവെൽത്ത് അത് ഹോസ്റ്റ് ആയി കഴിഞ്ഞു. അതുപോലെ നമ്മൾ ഒളിമ്പിക്സിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. എന്താണെങ്കിലും പുതിയ സ്റ്റേഡിയംസൊക്കെ വരാനുള്ള സാധ്യതകളുണ്ട്. ഇപ്പം നമുക്കറിയാമല്ലോ മേഘാലയയിൽ പുതിയൊരു സ്റ്റേഡിയം വരുന്നുണ്ട്. അതിനോടൊപ്പം ആസാമിൽ പുതിയ സ്റ്റേഡിയത്തിൻ്റെ പണി ഈ ഇവിടെ രണ്ടിടത്താണ് പണികൾ തുടങ്ങിയിരിക്കുന്നത്. അതുപോലെ ഇപ്പോൾ അഹമ്മദാബാദിൽ വരുമെന്ന് പറയുന്നുണ്ട്. സോ ആറ് സ്റ്റേഡിയമെങ്കിലും ഏഷ്യൻ കപ്പൊക്കെ നടക്കുന്ന സാഹചര്യത്തിൽ വേണം. നമ്മുടെ കേരളത്തിൽ ഏതാണ്ട് പത്ത് കോടിയുടെ ഇനിഷ്യൽ പരിപാടി എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു വാർത്ത കണ്ടിരുന്നു. എനിക്കറിഞ്ഞൂടാ എത്രത്തോളം ശരിയാണ് എന്ന് പറയുന്നത്. കാരണം നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ളതാണല്ലോ, മലപ്പുറത്ത് ഇതാ സ്റ്റേഡിയം വരാൻ പോകുന്നു എന്ന് പറഞ്ഞു, വന്നില്ല. പലയിടത്തും അതേപോലെ റെനോവേഷൻ നടക്കാൻ പോകുന്നു എന്ന് പറയുന്നു, നടക്കുന്നില്ല. അപ്പോൾ നമ്മുടെ കേരളം ഇങ്ങനത്തേക്കുള്ളൊരു ടൂർണമെൻറ്റൊക്കെ വരാൻ വേണ്ടി ഒരു അന്താരാഷ്ട്ര മത്സരത്തിന് വേണ്ടി സജ്ജമാക്കി, ആ ആ മത്സരം വരുമ്പോഴല്ല, മത്സരത്തിന് മുന്നേ സജ്ജമായിട്ടുള്ളൊരു സ്റ്റേഡിയമൊക്കെ ഉണ്ടാകുക എന്ന് പറയുന്ന കാര്യമാണ്. അതിലിപ്പം മുപ്പതിനായിരമോ നാൽപ്പതിനായിരമോ കപ്പാസിറ്റിയൊക്കെ വേണം. പക്ഷേ കടമുറികൾ അതിന് ചുറ്റും പണിയാതിരിക്കുക എന്ന് പറയുന്നതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അണ്ടർ ട്വൻറ്റി ത്രീ ടീം മാർച്ചിൽ മത്സരം കളിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. ഇത്രയും നാൾ Indian under twenty three team ഇപ്പം നല്ല പെർഫോമൻസ് നടത്തുന്നൊരു ടീമാണ്. അവർ പലയിടത്തും പോയാണ് കളിച്ചുകൊണ്ടിരുന്നത്. ഇത്തവണ ഇന്ത്യ ഓർഗനൈസ് ചെയ്യുന്നു. ഇപ്പം അരുണാചൽ പ്രദേശിൽ വെച്ചിട്ട് ആണ് അവിടുത്തെ എന്തോ ഒരു ആനിവേഴ്സറി അങ്ങനെ എന്തോ സംഭവമാണ്, അതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ടൂർണമെൻറ്റ് നടത്തുകയാണ്. അതിൽ ഇന്ത്യ കൂടാതെ തജിക്കിസ്ഥാൻ്റെ അണ്ടർ ട്വൻറ്റി ത്രീ ടീമും ഭൂട്ടാൻ്റെ അണ്ടർ ട്വൻറ്റി ത്രീ ടീമുമാണ്. അപ്പം രണ്ട് മത്സരങ്ങൾ കിട്ടും. അപ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പം നമ്മൾ അടുത്ത അണ്ടർ ട്വൻറ്റി ത്രീ ആണ് ലക്ഷ്യം വെക്കേണ്ടത് ഒരു ടൂർണമെൻറ്റ് എന്ന നിലയിൽ. കാരണം നമുക്കിപ്പം ഇപ്പോൾ ഉള്ള അണ്ടർ ട്വൻറ്റി ത്രീ പ്ലേയേഴ്സിനെയൊക്കെ അടുത്ത വർഷത്തെ Asian Cup under twenty three കളിക്കാൻ എലിജിബിൾ അല്ലാത്ത പ്ലേയേഴ്സിനെയൊക്കെ സീനിയർ ടീമിലോട്ടൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ട് അടുത്ത അണ്ടർ ട്വൻറ്റി ത്രീ ഏഷ്യൻ കപ്പിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന എലിജിബിൾ ആയിട്ടുള്ള, എനിക്ക് തോന്നുന്നു ഇനി ടു തൗസൻഡ് ഫൈവ് ബാച്ച് ആയിരിക്കും കുറച്ചും കൂടി എലിജിബിൾ ആയിട്ടുള്ള. അതിൽ നല്ല ടാലൻസ് ഒക്കെ ഉണ്ട്. ഇപ്പോൾ രണ്ട് സുഹൈലുമാരും അങ്ങനെയൊക്കെയുള്ള അഭിഷേകും അങ്ങനെയൊക്കെയുള്ള പല പ്ലേയേഴ്സും ഒക്കെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പം അവരെയൊക്കെ വെച്ചിട്ട് ഇനി മുന്നോട്ട് ഈ പരിപാടികൾ പോകുന്നതായിരിക്കും കുറച്ചും കൂടി ഒരു നല്ല പ്ലാൻ എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം അങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോഴേ നല്ലൊരു പ്രിപ്പറേഷൻ കിട്ടും നമുക്ക്. ഇനി ആ ഒരു ക്വാളിഫയേഴ്സൊക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് പ്ലാൻഡായിട്ട് പോയിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ബാച്ചിന് ക്വാളിഫൈ ആകാനായിട്ടുള്ളൊരു ഇതാണ്. എന്താണ് ഇന്ത്യ ഇത് ഓർഗനൈസ് ചെയ്തു എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വളരെ മികച്ചൊരു കാര്യം തന്നെയാണ്. അതിനോടൊപ്പം ആ നെക്സ്റ്റ് സ്റ്റെപ്പ് എടുക്കുക എന്ന് പറയുന്ന ഫാക്ടർ കൂടിയുണ്ട്. സോ that's it guys. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് എന്താണ്? തീർച്ചയായിട്ടും കമ്പോസ് മിഷൻ സൈന്യം.